ശക്തമായ മഴയിൽ കുന്നംകുളം തെക്കേപ്പുറത്ത് വീട് ഭാഗികമായി തകർന്നു. തെക്കേപ്പുറം സ്വദേശിനി അമ്മാട്ട് വീട്ടിൽ സുജാതയുടെ വീടാണ് തകർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വീടിന്റെ മുൻവശത്തെ റൂം തകർന്നു വീണത്. മണ്ണും കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച വർഷങ്ങൾ പഴക്കമുള്ള വീട്ടിൽ സുജാതയും വിദ്യാർത്ഥികളായ മക്കളുമാണ് താമസം. നാലു വർഷം മുൻപാണ് ഭർത്താവ് ക്യാൻസർ ബാധിതനായി മരിച്ചത്. ഇതോടെ കുന്നംകുളത്തെ ബുക്ക് ബൈൻഡിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം. വീട് തകർന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് സുജാത. വീടിന്റെ ബാക്കി ഭാഗം ഏത് നിമിഷവും തകർന്നു വീഴാറായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ നിർദ്ദേശത്തെ തുടർന്ന് താൽക്കാലികമായി ബന്ധുവീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുകയാണ് ഇവർ. ഏറെ പ്രതിസന്ധിയിൽ ജീവിക്കുന്ന ഇവർക്ക് ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് അടിയന്തരമായി ഭയപ്പാടില്ലാതെ വീട്ടിൽ താമസിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ആണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മോള് പഠിക്കുകയാണ്. മോനിപ്പോൾ സ്ഥിരമായിട്ടൊന്നൊരു ജോലിയില്ല, ഇപ്പോൾ ജോലിയായിട്ടുള്ളൂ. പിന്നെ ഇപ്പം വീട് ശരിയാക്കാനായിട്ട് ഇപ്പോൾ മണ്ണ് വീടാണ് പണ്ടത്തെ. ഇപ്പോൾ വീട് ശരിയാക്കാനുള്ള സാമ്പത്തികം ഇല്ല. കുറച്ച് നാളായിട്ട് ഞങ്ങൾ പേടിച്ചിട്ട് തന്നെയാണ് ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. എപ്പോഴാണ് വീഴാന്ന് അറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയിൽ. അപ്പോൾ അതേ ഇന്നലെ രാത്രിയത്തെ മഴയ്ക്കാണത് ഇങ്ങനെ വീണത്. ഇപ്പോൾ ഓരോ ഭാഗം വീണുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയണ അറിയില്ല എന്താന്നുള്ളത്.